എടാ, എനിക്ക് ഇതുപോലെ പ്രശ്നമുണ്ടായിരുന്നു. ഡാ, എന്തൊക്കെയുണ്ട്?
ആ അങ്ങനെ പോണു.
എങ്ങനെയുണ്ട് നിന്റെ ജോലിയൊക്കെ?
വർക്കുണ്ടോ, പക്ഷെ ഒന്നും കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുന്നില്ല.
എന്തൊരു വിഷമം പോലെ.
ഒരുപാട് വർക്കുകൾ വന്ന് കിടക്കുന്നുണ്ട്, ഒക്കെ പെൻഡിങ് ആയി കിടക്കുക.
ആ ഓ
പക്ഷെ രണ്ടു ദിവസം കൊണ്ട് തീർക്കേണ്ട വർക്കുകളൊക്കെ ഉണ്ട്.
ഓ
പക്ഷെ ഇതൊന്നും വർക്ക് ചെയ്ത് തീർക്കാൻ പറ്റുന്നില്ല.
എന്ന് വെച്ചൊരു കോൺസെൻട്രേഷൻ ഡിസിപ്ലിനും കിട്ടുന്നില്ല വർക്ക് ചെയ്ത് തുടങ്ങുമ്പോൾ.
മൈൻഡ് ഒട്ടും ശാന്തമല്ല.
ഓ
നമ്മൾ കോൺസെൻട്രേഷൻ ഉണ്ടെങ്കിൽ അത് എന്തെങ്കിലും ചെയ്യാൻ പറ്റുള്ളൂ.
എടാ, നിന്റെ പ്രശ്നങ്ങൾ എനിക്ക് മനസ്സിലായി. എൻ്റെ I T ജോലിയുടെ ടെൻഷൻ നിനക്കറിയാലോ. ഇതേ അവസ്ഥയിൽ ഞാനും കടന്നു പോയതാ. എടാ, നിനക്കിതിൽ വിശ്വാസം ഉണ്ടെന്നറിയില്ല. എനിക്ക് പേഴ്സണലി ഹെൽപ്ഫുൾ ആയ കാര്യം ഞാൻ പറയാം. നീ ഇതുണ്ടോ, കസവ് വെള്ളി തീർത്ത ഒറിജിനൽ രുദ്രാക്ഷമാല. ഇതിട്ട പിന്നെ എനിക്ക് പേഴ്സണൽ ലൈഫിലും പ്രൊഫഷണൽ ലൈഫിലും ഒരുപാട് ചേഞ്ചസ് വന്നിട്ടുണ്ട്. നീ പറഞ്ഞതിനേക്കാളും ഇരട്ടി പ്രശ്നങ്ങൾ എനിക്കുണ്ടായിരുന്നു. ലൈക്ക് ജോലിയിൽ കോൺസെൻട്രേഷൻ കിട്ടുന്നില്ല, വീട്ടിൽ മനസ്സമാധാന പ്രശ്നം, പിന്നെ എൻ്റെ പേഴ്സണൽ ലൈഫിൽ അങ്ങനെ കുറച്ച് ഇഷ്യൂസ്. പക്ഷേ ഇതിട്ട പിന്നെ എനിക്ക് ഒരുപാട് ചേഞ്ചസ് ഉണ്ട്. നീ അത് കണ്ടു നോക്കിയേ, രണ്ട് മൂർത്തികളുണ്ട് അതിനകത്ത്. ഒരെണ്ണം ഓമും ഒരെണ്ണം ഗുരുവായൂരപ്പനും. എന്ന് വെച്ചാൽ രണ്ട് ഡബിൾ എനർജിയാണ് നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. നമുക്ക് തിന്നുമ്പോൾ തന്നെ ഒരു പോസിറ്റീവ് എനർജിയാണ് മൈൻഡും ബോഡിക്കും.
എടോ, എനിക്കിതിൽ വിശ്വാസമില്ലാണ്ടെന്നല്ല, ഞാൻ അതിനെക്കുറിച്ച് ഒരുപാട് കേട്ടിട്ടുണ്ട്. പക്ഷേ ഇതൊക്കെ എവിടെ നിന്ന് വിശ്വസിച്ച് വാങ്ങുക?
എടാ, നിന്റെ ഡൗട്ട് എനിക്ക് മനസ്സിലായി. ഇത് മേടിക്കുന്ന ടൈമിൽ എനിക്കും ഇങ്ങനെ ഒരു ഇഷ്യൂ ഉണ്ടായിരുന്നു. പക്ഷെ നമുക്ക് ഹൺഡ്രഡ് പെർസെൻറ്റ് വിശ്വസനീയമായി മേടിക്കാൻ പറ്റുന്ന ഒരു സ്റ്റോർ ഇപ്പോൾ ഉണ്ട്. എങ്കിലും എൻ്റെ കൃഷ്ണ ഡിവോട്ടി സ്റ്റോർ. അവർക്ക് ഈ ഒരു മാല മാത്രമല്ല, കരിങ്കാളി മാല, രക്തചന്ദനമാല, അതുമാത്രമല്ല ഹൈന്ദവമായിട്ട് ബന്ധപ്പെട്ട സകലമാന പ്രൊഡക്ട്സും ഒരുപാട് വിഗ്രഹങ്ങൾ, നെക്ലേസ്, ബ്രേസ്ലെറ്റ്സ് എല്ലാം അവരുടെ സ്റ്റോറിലുണ്ട്.
ഒന്ന് ട്രൈ ചെയ്ത് നോക്കാലോടോ.
തീർച്ചയായിട്ടും മേടിക്കണം. ഇവിടുന്ന് വിശ്വസനീയമായിട്ട് മേടിച്ച പലരും എനിക്ക് പേഴ്സണൽ അറിയാം, ഒരു കുഴപ്പമില്ല.
താൻ എന്തായാലും നമ്പർ എനിക്ക് തന്നെ.
തീർച്ചയായിട്ടും തരണം, ഞാൻ വാട്സപ്പ് ചെയ്യാം. ആ,
അതൊക്കെ പോട്ടെ, തൻ്റെ പ്രൊമോഷൻ കാര്യങ്ങൾ എന്തായി?
അങ്ങനെ പോകുന്നു, ഏകദേശം റെഡിയായി വരുന്നുണ്ട് ഭഗവാന്റെ കാരുണ്യം കൊണ്ട്.
ഈ ആഴ്ച തന്നെ ആവോ?
ആ, അടുത്ത മാസം ആവുമെന്ന് പ്രതീക്ഷിക്കുന്നു.